പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് സൗദി അറേബ്യയിൽ വ്യത്യസ്തമായ സ്വീകരണം. പതിവിൽ നിന്ന് വ്യത്യസ്തമായ യാത്രയാണ് മോദി ഇത്തവണ സൗദിയിലേക്ക് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യ നൽകിയ സ്വീകരണവും വ്യത്യസ്തമായിരുന്നു. സൗദി അറേബ്യയും ഇന്ത്യയും തമ്മിലുള്ള വൈദ്യുതി ഗ്രിഡ് സ്ഥാപിക്കുന്നതിൽ പഠനം നടക്കുകയാണ്. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായുള്ള മോദിയുടെ ചർച്ചയാണ് ഏറെ ശ്രദ്ധേയം. ഇന്ത്യയിൽ നിന്ന് പശ്ചിമേഷ്യയിലൂടെ യൂറോപ്പിലേക്കുള്ള പാത ഒരുക്കുന്നതും മോദിയുടെ സന്ദർശനത്തിനിടെയുള്ള മുഖ്യ ചർച്ചയാകും. 42 വർഷത്തിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജിദ്ദയിൽ വിമാനമിറങ്ങുന്നത്. സാധാരണ റിയാദിലേക്കാണ് വിദേശ നേതാക്കൾ എത്താറുള്ളത്. ഇത്തവണ മോദിയുടെ വിമാനം സൗദി അതിർത്തി കടന്നപ്പോൾ മുതൽ ആകാശത്ത് യുദ്ധവിമാനങ്ങളുടെ അകമ്പടി സൗദി ഒരുക്കിയിരുന്നു. ജിദ്ദയിലാണ് മോദി ഇറങ്ങിയതെന്നത് വ്യത്യസ്തമായ ഒന്നാണെങ്കിൽ അപൂർവമായി മാത്രം സൗദി ഒരുക്കുന്ന ആകാശ അകമ്പടി മോദിക്ക് നൽകിയെന്നതും വേറിട്ട കാഴ്ചയായി. ജിദ്ദയിലെത്തിയ ഉടനെ 21 ഗൺ സല്യൂട്ട് ചെയ്താണ് സൗദി അറേബ്യ മോദിയെ സ്വീകരിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതാണ് മോദിക്ക് ലഭിച്ച സ്വീകരണം. ഇതിനു മുൻപ് ഇന്ദിരാഗാന്ധിയാണ് ജിദ്ദയിൽ വിമാനമിറങ്ങിയ ഇന്ത്യൻ പ്രധാനമന്ത്രി. 1982-ലായിരുന്നു ഇന്ദിരാഗാന്ധി ജിദ്ദയിൽ വിമാനമിറങ്ങി ഔദ്യോഗിക സന്ദർശനത്തിന് തുടക്കം കുറിച്ചത്. ഈ ഗണത്തിലേക്ക് ഇപ്പോൾ narendra modi കൂടി എത്തുകയാണ്. ബുധനാഴ്ചയാണ് മോദി സൗദിയിൽ നിന്ന് മടങ്ങുക. അതിനിടയിൽ ഒട്ടേറെ ചർച്ചകൾ നടക്കും. മാത്രമല്ല കരാറുകളും ഒപ്പുവെക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയും സൗദി അറേബ്യയും ലോകത്ത് അതിവേഗം വളരുന്ന സാമ്പത്തിക ശക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളുടെ ഒന്നിച്ചുള്ള നീക്കങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെടും. ഇന്ത്യയും സൗദി അറേബ്യയും സംയുക്ത പ്രവർത്തക സമിതി നേരത്തെ രൂപീകരിച്ചിരുന്നു. മോദിയും ബിൻ സൽമാനും അധ്യക്ഷത വഹിക്കുന്ന സമിതിയുടെ യോഗം ഉടൻ നടക്കും. ഇരു രാജ്യങ്ങളും ചേർന്ന് എണ്ണ ശുദ്ധീകരണശാലകളും പെട്രോ കെമിക്കൽസ് പദ്ധതികളും ആലോചിക്കുന്നുണ്ടെന്ന് മോദി അറബ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. മാത്രമല്ല ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിച്ചുള്ള വൈദ്യുതി ഗ്രിഡ് സ്ഥാപിക്കുന്ന സാധ്യത പഠനം നടത്തി വരികയാണ്. ഈ പദ്ധതി പശ്ചിമേഷ്യയ്ക്ക് മൊത്തം ഗുണം ചെയ്യുമെന്നും മോദി കൂട്ടിച്ചേർത്തു. സൗദിയും ഇന്ത്യയും തമ്മിൽ ഹജ്ജ് കോട്ടയുമായി ബന്ധപ്പെട്ട ചില അനിശ്ചിതത്വം ബാക്കിയാണ്. ഇക്കാര്യത്തിൽ മോദിയുടെ സന്ദർശനത്തിനിടെ പുതിയ ധാരണയുണ്ടായേക്കും. ഹജ്ജിന് കൂടുതൽ പേർ എത്തുന്ന രാജ്യം കൂടിയാണ് ഇന്ത്യ. അപേക്ഷകർ കൂടുതലായതിനാൽ ഉയർന്ന ക്വാട്ട അനുവദിക്കണമെന്ന് മുസ്ലിം നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം മോദി ബിൻ സൽമാൻ ചർച്ചയിൽ വിഷയമാകും. പ്രതിരോധം, വ്യാപാരം, നിക്ഷേപം, ഊർജം, സാങ്കേതിക വിദ്യ, സംസ്കാരം എന്നീ രംഗങ്ങളിലെല്ലാം ഇന്ത്യയും സൗദിയും തമ്മിൽ ബന്ധം ദൃഢമാക്കിയിട്ടുണ്ട്. ഇത് വിപുലീകരിക്കുന്ന ചർച്ചകൾ മോദി നടത്തിയേക്കും. മാത്രമല്ല ഇന്ത്യയിൽ നിന്ന് ആരംഭിച്ച് GCCയിലൂടെ ഇസ്രായേലിലേക്കും ശേഷം യൂറോപ്പിലേക്കുമുള്ള ചരക്കുപാത സംബന്ധിച്ച വിശദമായ ചർച്ചയും പ്രധാനമാണ്. 6 ധാരണകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുമെന്നാണ് വിവരം. പലസ്തീൻ വിഷയവും ചർച്ചയാവുമെന്ന് കരുതുന്നു. ഇന്ത്യൻ പ്രവാസികളുമായി മോദി സംവദിക്കും. 27 ലക്ഷം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന രാജ്യമാണ് സൗദി അറേബ്യ.